ഹായ്, അപ്പം നമ്മുടെ വീട്ടിലെ പൂക്കളുടെയും ചെടികളുടെയൊക്കെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് പൂക്കളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ജോലി തിരക്ക് തന്നെയാണ്. ഞാൻ നാട്ടിൽ വരുന്ന സമയത്താണ് നമ്മുടെ വീട്ടിലെ ചെടികളുടെയൊക്കെ ലോങ് വീഡിയോസ് ഇടാറുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ടൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വീട്ടിലുള്ളപ്പോൾ നിങ്ങളെ ഈ പൂക്കളുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് ചൈനീസ് ബോൾ ചെടികളാണ്. മറ്റു ചെടികളൊക്കെ ഉണ്ടെന്നാൽ പോലും നമ്മുടെ പൂന്തോട്ടത്തിന് കൂടുതൽ അഴകും ഭംഗിയൊക്കെ കൊടുക്കുന്നത് ചൈനീസ് ബോൾ ചെടികളാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചൈനീസ് ബോൾ ചെടികൾ ഒരു സീസണൽ ഫ്ലവർ അല്ല. വർഷത്തിലെല്ലാ ദിവസവും ഇതിൽ ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിങ്ങനെ നമ്മുടെ പൂന്തോട്ടത്തിൽ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിനും കണ്ണിനും ഒക്കെ കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ച് കെയറും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇതുപോലെ ഒരുപാട് പൂക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ചൈനീസ് ബോൾ ചെടി. അപ്പം നമ്മുടെ സ്ഥലം ഇടുക്കിയാണ്. അപ്പം ഇടുക്കിയിൽ മാത്രമല്ല, ഇപ്പം ഞാൻ ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ എറണാകുളത്തൊക്കെ പല വീടുകളുടെ മുറ്റത്തും ഇതുപോലെ ചൈനീസ് ബോൾ ചെടികൾ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന കാണാറുണ്ട്. പക്ഷേ പൂക്കൾക്ക് അവിടെ കുറച്ച് വലിപ്പം കുറവുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു തണുപ്പിൻ്റെതായിരിക്കും. നമ്മുടെ ഇവിടെ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ പൂക്കൾ നല്ല കളറും വയ്ക്കും, പിന്നെ അതുപോലെ തന്നെ നല്ല വലിപ്പവും ഉണ്ടായിരിക്കും. നമ്മുടെ വീട്ടിൽ വർഷത്തിൽ എല്ലാ ദിവസവും തന്നെ ഇതുപോലെ പൂക്കൾ മുറ്റത്ത് നിൽക്കാറുണ്ട് കേട്ടോ. കാരണം ഇപ്പം മുറ്റത്ത് നിൽക്കുന്ന ഈ ചൈനീസ് ബോൾ ചെടികളെല്ലാം തണ്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളത് വെട്ടി നിർത്തും. ആ സമയത്ത് നമ്മൾ പുതിയ തൈകൾ ടെറസിലിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ തൈകളൊക്കെ വെട്ടാറാവുന്ന ടൈം ആകുമ്പോഴത്തേക്കും അതിലൊക്കെ നിറയെ തൈകളിൽ പൂക്കളായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ മുറ്റത്തേക്ക് ഇറക്കി വെക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ കൂടുതലും ചൈനീസ് ബോൾ ചെടികൾ ഞാൻ പിടിപ്പിച്ചെടുക്കാറുള്ളത് ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ. കാരണം താഴെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും അവിടെ ഒത്തിരി ഒച്ചിൻ്റെയും അതുപോലെ പുഴുക്കളുടെയൊക്കെ ശല്യം കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ചെടികൾ കൂടുതലും നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ടെറസിൻ്റെ മുകളിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ മറ്റ് കീടങ്ങളുടെ ആക്രമണം തീരെ കുറവായിരിക്കും കേട്ടോ. കാരണം പുഴുക്കളൊക്കെ ഈ ചൂടത്ത് അങ്ങനെ അധികം നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ടെറസിലൊക്കെ വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കാൻ നല്ല സുഖമാണ്. പ്രധാനമായിട്ടും ചൈനീസ് ബോൾ ചെടികൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നത് മഴ സമയത്താണ് കേട്ടോ. കാരണം മഴ സമയത്ത് നമ്മൾ വെറുതെ കമ്പൊന്ന് കുത്തി കൊടുത്താൽ മതിയാവും. ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നടാം. ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടും. ഒരു 5 ദിവസമൊക്കെ മാക്സിമം മതി നമുക്ക് വേര് പിടിച്ച് കിട്ടാനായിട്ട്. അപ്പം നമ്മളങ്ങനെ കറക്റ്റ് നമ്മുടെ വീട്ടിൽ മഴ സമയം എന്നൊന്നുമില്ല, ചൂട് സമയത്താണെങ്കിൽ പോലും കുറച്ച് തണലത്ത്, അതായത് ടെറസിൻ്റെ സൺഷെയ്ഡിലൊക്കെ വെച്ചിട്ട് നമ്മൾ പിടിപ്പിച്ചെടുക്കും. പിന്നെ ആ ദിവസങ്ങളിലൊക്കെ നല്ല കെയർ കൊടുക്കും. നമ്മൾ വെള്ളം ഇങ്ങനെ തൈകൾ നമ്മൾ ആദ്യമായിട്ട് നട്ട് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ കുത്തി ഒഴിക്കാതെ ശ്രദ്ധിക്കണം. ചട്ടിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തളിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേര് പിടിക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ഈ ചൈനീസ് ബോൾ ചെടിക്ക് നമ്മൾ ശ്രദ്ധിച്ചു കൊടുത്താൽ മതിയാവും.
ഇവിടെ ഏതാണ്ട് 16 കളറോളം ചൈനീസ് ബോൾ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റി കളേഴ്സ് എല്ലാം പണ്ട് മുതലേ നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇപ്പം കുറച്ച് പുതിയ കളറൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൾട്ടി കളേഴ്സ് ഒക്കെ ഇപ്പോൾ വന്നതാണ്. ഈ അടുത്ത് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള ചൈനീസ് ബോൾ ചെടികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടെറസിൻ്റെ മുകളിൽ നമ്മളിതിപ്പോൾ കുറേ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 1-1.5 മാസം പ്രായമായിട്ടുള്ള ചൈനീസ് ബോൾ ചെടികളാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കരുത്ത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ തൈകൾ മാത്രമാണ് ഒരു ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പൂക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ കുറേ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയൊരു മഴ കൂടി പെയ്ത് കഴിയുമ്പോഴത്തേക്കും താഴെ മുറ്റത്ത് നിൽക്കുന്ന ചൈനീസ് ബോൾ ചെടികളൊക്കെ നമുക്ക് വെട്ടി നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അതിൻ്റെ തണ്ടൊക്കെ കുറച്ച് മൂത്തിട്ടുണ്ട്. അപ്പോൾ മൂത്ത തണ്ടുകൾ നമ്മൾ വെട്ടി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ പതുക്കെ പൂക്കൾ കുറഞ്ഞു വരും. പിന്നെ അതിൽ പൂക്കൾ ഉണ്ടാവാൻ മടിയാവും. അപ്പോൾ അതൊക്കെ പതുക്കെ വെട്ടി നിർത്തിയിട്ട് അത് ഒരു സൈഡിലേക്ക് എടുത്ത് വെക്കാം. ആ സമയത്ത് ഈ മുകളിൽ ടെറസിൽ വെച്ചിരിക്കുന്ന ഇപ്പം കാണുന്ന ഈ ചൈനീസ് ബോൾ ചെടികളൊക്കെ നല്ല രീതിയിൽ പൂക്കളാവും. ആ സമയത്ത് നമുക്ക് ചട്ടികൾ ഓരോന്നായിട്ട് താഴെ മുറ്റത്തേക്ക് ഇറക്കി വെക്കാമെന്നും കൂടി ഓർക്കുന്നുണ്ട്. പിന്നെ ചൈനീസ് ബോൾ ചെടികൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളതിന് കൊടുക്കുന്ന വളമാണ് കേട്ടോ. ചൈനീസ് ബോൾ ചെടിക്ക് നമ്മൾ പ്രത്യേകിച്ച് വളം മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന പോലൊന്നും ആവശ്യമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന വളം ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ തൈകൾ ബ്രാഞ്ചസ് നട്ട് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴത്തേക്കും പതുക്കെ നമ്മൾ വളരെ നേർപ്പിച്ചിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കും. അത് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ തണ്ടുകൾ വളരെ നേർത്തതാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം കട്ടിയിൽ ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ വേര് പൊള്ളിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. വേര് പൊള്ളിപ്പോയാൽ നമുക്ക് പിന്നെ ആ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകും പതിയെ. അതുകൊണ്ട് തന്നെ വളരെ നേർപ്പിച്ചിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരു 1-2 ആഴ്ചയിൽ തന്നെ നമുക്കതിൻ്റെ മാറ്റം കാണാനായിട്ട് സാധിക്കും. കാരണം നല്ല രീതിയിൽ അതിന് ബ്രാഞ്ചസ് ഒക്കെ വന്നു തുടങ്ങും. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു മാജിക്കൽ വളമായിട്ടാണ് കേട്ടോ ചാണകവെള്ളം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാനിവിടെ ലീവിനൊക്കെ വന്നിട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ മിക്ക തവണയും തന്നെ ചാണകവെള്ളം ഒഴിച്ചിട്ട് പോയാൽ പിറ്റേ തവണ ഞാൻ വരുമ്പോൾ ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും ഞാൻ നാട്ടിൽ വരുന്നത്. ആ സമയത്ത് നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്നത് മനസ്സിലാവും. കാരണം ഞാൻ പോകുന്ന സമയത്ത് ഉള്ളതിലും ഒരുപാടധികം ബ്രാഞ്ചസ് ഒക്കെ പുതിയത് വന്നിട്ടുണ്ടാവും ചെടിയിൽ. അങ്ങനെ ചാണകവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒരു 1-2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായി ഉണക്കി പൊടിഞ്ഞ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുതിയ ചൈനീസ് ബോൾ ചെടികളൊക്കെ ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ എന്തിൽ വേണമെങ്കിലും നടാം. ആ സമയത്ത് നമ്മൾ ചട്ടി നിറയെ മണ്ണ് വെച്ചിട്ട് ചൈനീസ് ബോൾ ചെടികൾ നടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പിന്നീട് നമ്മൾ ചെടികളൊക്കെ വളർന്നു വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് നമുക്ക് ചട്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല നടുന്ന സമയത്ത് നിറയെ മണ്ണ് നിറച്ചാൽ.
അപ്പോൾ നമ്മളൊരു ഗ്യാപ്പ് ഏകദേശം ഒരു ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ട് നമ്മൾ ചെടികൾ നട്ടാൽ മതി. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചെടി നമ്മൾ ടെറസിലൊക്കെ വെക്കുന്ന സമയത്ത് രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അതിന് ഈ ടെറസിലെ ചൂട്, ഒന്നാമത് ചൈനീസ് ബോൾ ചെടിക്ക് ചൂട് താങ്ങാനായിട്ടുള്ള ശേഷി വളരെ കുറവാണ് മറ്റ് ചെടികളെ അപേക്ഷിച്ചിട്ട്. കാരണം അതിൻ്റെ തണ്ട് ഏതാണ്ട് നമ്മുടെ മഷിത്തണ്ടിൻ്റെയൊക്കെ ഒരു തണ്ട് പോലിരിക്കുന്ന രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ വെയിൽ വന്നാൽ പോലും അതിനത് തരണം ചെയ്യാനായിട്ട് വളരെ പാടാണ്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇതുപോലെ ടെറസിൻ്റെ മുകളിലുള്ള തൈകൾ നനച്ചു കൊടുക്കും. പിന്നെ നമ്മൾ താഴെ മുറ്റത്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ ഒരു നേരമാണ് കേട്ടോ നനയ്ക്കുള്ളൂ. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, അങ്ങനെ ഒരു നേരം മാത്രമാണ് നനയ്ക്കാറുള്ളൂ. പിന്നെ ഞാൻ മുന്നേയൊക്കെ ചെടികളുടെ ലോങ് വീഡിയോസ് ഇടുമ്പോഴത്തേക്കും കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് കമൻസിലൊക്കെ, അവരുടെ വീട്ടിലെ ചെടികളൊക്കെ ഇങ്ങനെ ഉയരം ഇതുപോലെ പൂക്കളാവുന്നില്ല, വെറുതെ ഉയരം വെച്ച് പോവാണ്, എന്നിട്ട് ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ അതിലുണ്ടാവുന്നുള്ളൂ എന്ന്. അതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ചൈനീസ് ബോൾ ചെടികൾ നടുമ്പോൾ നടാനെടുക്കുന്ന തൈകളുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ മൂത്ത തൈകൾ, മൂത്ത തണ്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഉയരം വെച്ച് പോവാനാണ് ചാൻസ്, പൂക്കൾ കുറവായിരിക്കും. അപ്പം നമ്മൾ പുതിയ തൈകൾ നടുമ്പോൾ എപ്പോഴും വളരെ ഇളം തണ്ടുകൾ നടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ ചൈനീസ് ബോൾ ചെടികൾ കൂടാതെ കുറേ ഓർക്കിഡുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇലച്ചെടികളുണ്ട്, അങ്ങനെ പല ചെടികളും ഉണ്ട് കേട്ടോ. ഇവിടെ പണ്ട് ധാരാളം ഡാലിയകൾ ഉണ്ടായിരുന്നു. ഇപ്പം ഡാലിയ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം നമ്മളിപ്പോൾ മുറ്റം ഇങ്ങനെ മണ്ണില്ലാതെ കട്ടയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് മണ്ണിൽ നട്ടാലാണ് ഡാലിയകൾ നല്ല പൂക്കൾ തരുന്നതും പിന്നെ അതുപോലെ നല്ല രീതിയിൽ ആർത്ത് വരുന്നതും. അപ്പോൾ ഇപ്പം നമ്മൾ ഡാലിയൊക്കെ വളരെ കുറവാണിവിടെ. നിങ്ങളിൽ മൂന്നാറിലൊക്കെ വന്നിട്ടുള്ളവർക്ക് അറിയാം, അവിടുത്തെ ഒട്ടുമിക്ക റിസോർട്ടുകളുടെയും പിന്നെ വീടുകളുടെയൊക്കെ മുൻപിലിങ്ങനെ ചൈനീസ് ബോൾ ചെടികൾ വളരെ ഹെൽത്തി ആയിട്ട് നിറയെ പൂത്ത് പല കളറിൽ നിൽക്കുന്ന കാണാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ചെടികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾ ഒരു തൈയൊക്കെ കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴത്തേക്കും ഒരു വീട്ടിലൊക്കെ കയറി ചോദിച്ചാൽ തരും. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇതിലെ പോകുമ്പോഴത്തേക്കും ഒരു തൈ തരുമോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇത്രയും നിറയെ നിൽക്കുന്ന ചെടികളിൽ നിന്ന് ഒരു തൈയൊക്കെ മുറിച്ചെന്നോർത്തൊന്നും പറ്റാൻ പോകുന്നില്ല. അത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് പുതിയ ബ്രാഞ്ചസ് വരാറുണ്ട്. പിന്നെ കമൻസിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സെയിലുണ്ടോ എന്നൊക്കെ. പക്ഷെ ഞാനിപ്പോൾ വീട്ടിലില്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ സെയിൽ ചെയ്യുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പപ്പയാണ് ചെടികളൊക്കെ നോക്കുന്നത്. ഞാൻ വരുമ്പോൾ മാത്രമാണ് ഞാൻ നോക്കാറുള്ളത്. പിന്നെ ചെടികൾ നടുന്നത് ഞാനും പപ്പയും കൂടി കൂടിയിട്ടാണ് കേട്ടോ, മണ്ണൊക്കെ നിറച്ചിട്ട് വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ബിഗോണിയ ചെടികളൊക്കെ കുറച്ച് തണ്ട് മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വെട്ടി വിടാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കരമായിട്ട് തണ്ട് മൂത്താൽ പിന്നെ അതിലെ പൂക്കൾ തീരെ കുറവായിരിക്കും. ഇതുപോലെ വെട്ടി വിടുകയെന്നുണ്ടെങ്കിൽ അത് ഇനിയും പതിയെ തളുത്ത് തളുത്ത് വരും. അതിൽ നിറയെ പൂക്കളും ആവും കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന ബിഗോണിയ ചെടിയൊക്കെ ഞാൻ മുന്നേ വെട്ടി വിട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ദേ ഇത്രയും കമ്പുകളുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതിലെ വരികയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ തന്നു വിടായിരുന്നു. അപ്പോൾ നമുക്കിത് അയക്കാനൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമ്മളിനി പുതിയ ചട്ടിയിലേക്ക് നടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചൈനീസ് ബോൾ ചെടികളിലെ ഇടയ്ക്ക് ഇങ്ങനെ ആക്രമിക്കാനായിട്ട് ഇതുപോലെ പുഴുക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ മിക്ക ദിവസങ്ങളിലും തന്നെ ഞാൻ ഇലകളൊക്കെ മാറ്റി നോക്കാറുണ്ട് ഇവിടെ ഉള്ളപ്പോൾ. അപ്പോൾ ഇതുപോലെ പുഴുക്കളിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അവരിങ്ങനെ ഇലയുടെ അടിയിലായിരിക്കും പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പച്ച കളർ പുഴു ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഈ ചെടിയുടെ നീരൂറ്റി കുടിച്ചിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടികൾ സ്വാഭാവികമായിട്ട് മുരടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതിനൊരു ഇല മുരടിപ്പിൻ്റെ ഒരു അസുഖമൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മരുന്നൊക്കെ അടിച്ചു കൊടുക്കാറുണ്ട്, വളരെ നേർപ്പിച്ച് മരുന്നടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പുഴുവൊക്കെ എന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് നമ്മുടെ ചെടിയുടെ നീര് മൊത്തം ഊറ്റി കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചൈനീസ് ബോൾ ചെടിയുടെ കളർ ഏതാന്ന് ചോദിച്ചാൽ വൈറ്റും പിന്നെ ഈ ഒരു ഓറഞ്ച് കളറുമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, പൂന്തോട്ടത്തിലെ ബാക്കി കളറ് ചെടികളുടെ കൂടെ നിൽക്കുമ്പോഴത്തേക്കും ഇവർക്കൊരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നാറുണ്ട്. എന്ന് കരുതി ബാക്കി ചെടികൾക്ക് ഭംഗിയില്ല എന്നല്ല, എല്ലാ ചെടികൾക്കും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. പിന്നെ ബിഗോണിയ ചെടികൾ ഡബിൾ പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ഈ ബിഗോണിയ ചെടികളൊക്കെ എവിടെന്നോ കൊണ്ടുവന്നതാണ്. ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലില്ലാത്തത് കാണുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു കയറി ചോദിക്കാനായിട്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടാൻ മറക്കല്ലേ.